ഇലക്ഷൻ വിജ്ഞാപനത്തിന് മുമ്പേ ഇടുക്കിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് അപരൻ. ഈരാറ്റുപേട്ട സ്വദേശി ജോയ്സ് ജോർജാണ് മത്സരരംഗത്തേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജോയ്സ് ജോർജിനെതിരെ അല്ല മത്സരിക്കുന്നതെന്ന് അപരൻ വ്യക്തമാക്കിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ സ്ഥാനാർത്ഥിയായി പോസ്റ്റർ പ്രചരണവും ഇപ്പോൾ നടത്തുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി അനീഷുമായി അപരൻ ജോയ്സ് ജോർജ് നടത്തിയ ഓഡിയോ സന്ദേശത്തിലേക്ക്.
ജോയ്സ്, താങ്കൾ ഇത്തരത്തിൽ ഒരു മത്സരരംഗത്തേക്ക് വരുവാനുണ്ടായ ഒരു കാരണമെന്ന് പറയുമോ?
ഞാനിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, മൊത്തത്തിൽ idukki ജില്ലയിൽ ഇപ്പം കർഷകർ ഈ ഇത് കൂട്ട് ഏലത്തിൻ്റെ വിള കാര്യങ്ങൾ, അതിൻ്റെ വില, അങ്ങനത്തെ കാര്യങ്ങളിൽ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പം ചൂടുകാലം ആയപ്പോഴത്തേക്ക് അവർക്ക് ഒരുപാട് ഇത് കൂട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ജലസേചനം, അത് കൂട്ട് കാര്യങ്ങളിലെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിനിടയ്ക്ക് ഈ വന്യമൃഗങ്ങളും കൂടി വന്നു വെച്ചിട്ട് അവിടെ ഈ കാട്ടുപന്നി, ആന മുതലായ സാധനം എല്ലാം കൂടി ഇവരെ ദ്രോഹിച്ചൊരു പരുവത്തിലാക്കിയിട്ടേക്കുക.
ഓ
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ, അവർക്കൊരു സഹായം ഉണ്ടാകാൻ പറ്റുമോ, അവർക്ക് വേണ്ടിയിട്ടൊന്ന് മുമ്പിൽ നിന്ന് പോരാടാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മുമ്പോട്ട് വന്നിരിക്കുന്നത്
ഓ ഓ ഓ അതായത് താങ്കളുടെ മുഴുവൻ പേര് ജോയ്സ് ജോർജ് എന്നാണ് അല്ലേ?
എന്നാണ്. ആ
അപ്പോൾ ജോയ്സ് ജോർജ് LDFന്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അപരനായിട്ട് വരും എന്നുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്.
ജെനുവിനായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അല്ലാതെ ഒരു അപരൻ എന്ന് പറയുമ്പം നോമിനേഷൻ കൊടുത്തു വെച്ചിട്ട് അതിൻ്റെ ഇത് കൂട്ട് ബാലറ്റിൽ ഒരു പേര് വരിക എന്നുള്ളതല്ലാതെ അവരെ ആരെയും മുമ്പിൽ കാണാറില്ല, ജനങ്ങളുടെ അടുത്തും കാണാറില്ല, പൊതുസമൂഹത്തിലും കാണാറില്ല. ഞാൻ അങ്ങനെയല്ല, ഞാൻ നോമിനേഷൻ കൊടുക്കുകയും പ്രചരണത്തിനിറങ്ങുകയും ജനങ്ങളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയും ബാക്കി കാര്യങ്ങൾ അവരുടെ ഒപ്പം നിന്ന് ചെയ്യുകയും ചെയ്യും.
ഈ വിഷയത്തിൽ എന്തായാലും ജോയ്സ് ജോർജിന്റെ ഒരു പ്രതികരണം കൂടി അറിയേണ്ടതാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
2014 പാർലമെന്റ് ഇലക്ഷനിൽ 3 അപരന്മാരെയാണ് എനിക്കെതിരെ UDF മത്സരിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ജോയ്സ് ജോർജ് എന്ന ഒരാൾ പോസ്റ്റർ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ആത്മവിശ്വാസമാണുള്ളത്. ഈ ഘട്ടത്തിൽ അപരന്മാരെ കൊണ്ടുവന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം ഏതെങ്കിലും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരാജയ ഭീതി മൂലമാണ്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലെ തന്നെ പരാജയ ഭീതി മൂലം UDF ഈ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വീകാര്യമല്ലാത്ത സമീപനങ്ങളിലേക്ക് പോകുന്നത് ഒട്ടും ഗുണകരമായിരിക്കില്ല അവർക്ക്.